ഓം ശ്രീ ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശുക്രൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. ശുക്രന് രാശിമാറ്റം സംഭവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാല് മുതലാണ്. മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്കാണ് ശുക്രൻ രാശി മാറി വരുന്നത്. മേടം രാശി എന്ന് പറയുന്നത് കാലചക്രത്തിന് ഒന്നാമത്തെ രാശിയായിട്ടാണ് വരുന്നത്. ഈ ഒരു മേടത്തിലേക്ക് ശുക്രൻ വരുമ്പോൾ പല രാശിക്കാരെ സംബന്ധിച്ചും അവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചില നല്ല മാറ്റങ്ങൾ, ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരും. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് സാമ്പത്തികമായിട്ടുള്ള ഒരു അഭിവൃദ്ധി, ഒരു നന്മകൾ, ഭാഗ്യാനുഭവങ്ങളൊക്കെയാണ്. ശുക്രൻ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ പൂർണ്ണ ശുഭഗ്രഹമാണ്. അതുപോലെ തന്നെ നമ്മുടെ ലൗകിക ജീവിതത്തിന് ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ അനുഗ്രഹം വളരെ അത്യാവശ്യവുമാണ്. ശുക്രൻ വളരെ നല്ല ഭാവങ്ങളിൽ, നല്ല സ്ഥാനങ്ങളിലൊക്കെ വരുന്ന സമയം ലൗകിക ജീവിതത്തിൽ നമുക്ക് സുഖങ്ങൾ, സന്തോഷം, സമാധാനം ഇതൊക്കെ അനുഭവത്തിൽ വരും. പലതരത്തിലുള്ള പ്രശ്നങ്ങളും ആ ശുക്രൻ്റെ രാശിമാറ്റ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുന്ന ഒന്നുമാണ്. ഇവിടെ ഒരു ഏഴ് രാശിക്കാരെ സംബന്ധിച്ച് പന്ത്രണ്ട് രാശികളിൽ ഒരു ഏഴ് രാശിക്കാർക്ക് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില ഭാഗ്യങ്ങൾ, നന്മകൾ, സൗഭാഗ്യങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ നൽകും. ഇവിടെ പറയുന്ന ഈ രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് ശുക്രൻ എന്ന് പറയുന്നൊരു ഗ്രഹത്തിൻ്റെ മാത്രം രാശിഫലമാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രാശിയിലും വരുന്ന നക്ഷത്രങ്ങളിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ജനിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾക്ക് ജനന ജാതകമെന്നൊന്നുണ്ട്. ജാതകവശാൽ ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്ത ദശാകാലങ്ങളായിരിക്കും നടക്കുന്നത്. ചിലർക്കൊരു ശുഭഗ്രഹത്തിൻ്റെ ദശ, മറ്റു ചിലർക്ക് പാപഗ്രഹത്തിൻ്റെ ദശ. മറ്റു ചിലരെ സംബന്ധിച്ച് ശുക്രൻ ജാതകത്തിൽ പൂർണ്ണ ശുഭനായിരിക്കും, മറ്റുള്ളവർക്ക് പാപനായിരിക്കും. ഇങ്ങനെ എല്ലാം കൂടെ പരിഗണിക്കുമ്പോഴാണ് നമുക്ക് ആ ഫലങ്ങൾ എത്രത്തോളം അനുഭവത്തിൽ ലഭിക്കുന്നു, ഗുണഫലങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുക. അതിന് നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നെങ്കിൽ അവരവരുടെ ജനന ജാതകം പരിശോധിച്ച് ഇപ്പോൾ നടക്കുന്ന ദശാകാലങ്ങളും ജാതകത്തിലെ ശുക്രൻ്റെ അവസ്ഥയും ശുക്രൻ ശുഭനാണോ എന്നൊക്കെ മനസ്സിലാക്കുന്നത് വളരെ വളരെ ഉത്തമവുമാണ്. ഇനി ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം കൊണ്ട് ഏറ്റവും അധികം ഗുണഫലങ്ങൾ ലഭിക്കുന്ന രാശിക്കാർ ആരാണെന്ന് നോക്കിയാൽ, ഇടവം രാശിക്കാരെ സംബന്ധിച്ച് കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം വളരെ വളരെ ഉത്തമമായിട്ടുള്ള ഫലങ്ങളാണ് നൽകുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ശുഭ ചിലവുകൾ വന്നു ചേരുന്ന ഒരു കാലഘട്ടം, ഒരു സമയമായിരിക്കും. ഒരുപാട് കാലങ്ങളായിട്ട് ഒരു ഭൂമി വാങ്ങണം അല്ലെങ്കിൽ ഒരു ഗൃഹനിർമ്മാണം ആരംഭിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളെ സംബന്ധിച്ചൊരു ഭൂമി വാങ്ങുവാനും ഒരു ഗൃഹനിർമ്മാണം തുടങ്ങി വയ്ക്കുവാനുമൊക്കെ ഏറ്റവും ഉചിതമായ കാലഘട്ടമാണ്. അതുപോലെ തന്നെ മംഗളകരമായിട്ടുള്ള ഒരു വിവാഹം നടക്കുന്ന സമയം, അതുപോലെ വണ്ടി വാഹന യോഗങ്ങളൊക്കെ ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നൽകും. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് അവരവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒരു മാറ്റം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത്, അനാവശ്യമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില ശത്രുതകളോ ചില എതിർപ്പുകളോ ഇതൊക്കെ നിങ്ങളെ വിട്ടുമാറുന്ന ഒരു സമയവും ഒരു കാലവുമാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടി ശരീരത്തിനൊരു പുത്തൻ ഉണർവും ഉന്മേഷവും ലഭിക്കുന്ന കാലഘട്ടം. രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മുക്തി, അങ്ങനെയുള്ള ഒരു ആശുപത്രിവാസവുമൊക്കെ ആയിട്ടോ മറ്റ് അസുഖങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ ആ ശാരീരികമായിട്ട് നിങ്ങൾക്ക് നല്ല ഒരു കാലമാണ് മുന്നോട്ട് വരാനുള്ളത്. അതുപോലെ എടുത്തു പറയേണ്ടത്, ഏതെങ്കിലും തരത്തിലുള്ള കേസ് വഴക്കുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അതിലൊക്കെ ഒരു മാറ്റമുണ്ടാകും. കടബാധ്യതകൾ പരിഹരിക്കപ്പെടുന്ന ഒരു സമയം, അതിന് തക്ക ഒരു സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. പ്രധാനമായിട്ടും ഇടവം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായ ചില ഭാഗ്യങ്ങൾ, നന്മകൾ ആണ് നിങ്ങൾക്ക് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം ഓരോരുത്തർക്കും അനുഭവത്തിൽ വരുന്നത്. അത് പലരെയും സംബന്ധിച്ച് പലതരത്തിലായിരിക്കും. ചിലർക്ക് ഭൂമി സംബന്ധമായിട്ട് അല്ലെങ്കിൽ ചെയ്യുന്ന ജോലി കർമ്മ മേഖലയിലുള്ള മാറ്റങ്ങളായിട്ടും ഒക്കെ നിങ്ങൾക്കൊരു തീർച്ചയായിട്ടും ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ വന്നു ചേരുന്ന സമയമാണ്. ഇടവം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും ഈ സമയം സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് ശുക്രൻ്റെ സ്ഥാനമൊക്കെ ജാതകത്തിൽ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് ഉത്തമമായിരിക്കും. ഇപ്പോൾ നടക്കുന്ന ദശാകാലങ്ങളും. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലിന് ആരംഭിക്കുന്ന ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങൾ ഇടവം രാശിക്കാരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില നന്മകൾ, ഭാഗ്യാനുഭവങ്ങളൊക്കെ ലഭിക്കും. പലർക്കും യാത്രകൾ അനുഭവത്തിൽ വരും. യാത്രകളിൽ കൂടെ നേട്ടമുണ്ടാകുന്ന സമയമാണ്. വിദേശ ജോലിക്കൊക്കെ കാത്തിരിക്കുന്നവർക്ക് ആ വിദേശ ജോലി ഭാഗ്യം തീർച്ചയായിട്ടും അനുഭവത്തിൽ വരുന്ന സമയമാണ്. ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകയിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് സർവൈശ്വര്യങ്ങളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മിഥുനം രാശിക്കാരായ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നല്ല മാറ്റങ്ങൾ നൽകുന്ന ഒരു ശുക്ര രാശിമാറ്റമാണ് നിങ്ങൾക്ക് വരുന്നത്. ശുക്രൻ നിങ്ങൾക്ക് പതിനൊന്നാം ഭാവമായ സർവാഭീഷ്ട സ്ഥാനം, മേടമെന്ന് പറയുമ്പോൾ മിഥുനത്തിന് പതിനൊന്നാം ഭാവമായ സർവാഭീഷ്ട ലാഭസ്ഥാനമായിട്ടാണ് വരുന്നത്. പൊതുവെ മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം പൂർവ്വ പുണ്യസ്ഥാനത്തിൻ്റെ അധിപതിയാണ്. ഏറ്റവും ശുഭത്വം ഈശ്വരാനുഗ്രഹം നൽകുന്ന ഗ്രഹം, ധാരാളം ശുഭച്ചിലവുകൾ ജീവിതത്തിൽ നൽകുന്ന ഗ്രഹം. അങ്ങനെയുള്ള ഗ്രഹം സർവാഭീഷ്ട ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലഘട്ടം നിങ്ങൾ മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രജാതകരെ സംബന്ധിച്ച് നിങ്ങൾ മനസ്സിൽ എന്താണോ ആഗ്രഹിക്കുന്നത്, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണമായി വിജയിക്കുന്ന സമയമാണ്. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്ക് ഇതിനു മുൻപ് നേരിട്ടിരുന്ന തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറുക. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഒരു പൂർണ്ണ വിജയം ലഭിക്കുക. അതുപോലെ മനസ്സിലാഗ്രഹിക്കുന്ന തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം.
നിങ്ങൾ ഏത് ജോലി അല്ലെങ്കിൽ സ്വന്തം ബിസിനസ് തൊഴിൽ ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ജോലി കർമ്മ മേഖലകളിൽ കൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ധനലാഭം, ഒരു വരുമാനം നൽകുന്ന ഒരു സമയമാണ് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം ലഭിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച്. അതുപോലെ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഒരുപാട് ശുഭ ചിലവുകൾ വന്നു ചേരുന്ന സമയം, വിദേശ ജോലി ഭാഗ്യം, അതുപോലെ വിദേശ യാത്ര, സ്വന്തമായി ഭൂമിയോഗം, ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനുള്ള യോഗം, മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാനുള്ള കാലം, ഇതൊക്കെയാണ് ശുക്രൻ നൽകുന്നത്. അതുപോലെ തന്നെ പൂർവികപരമായിട്ട് എന്തെങ്കിലും ഭൂമി സ്വത്തുവകകൾ ലഭിക്കുവാനുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. ഒരുപാട് കാലങ്ങളായി ഒരു സന്താന ഭാഗ്യത്തിന് കാത്തിരിക്കുന്നവരാണെങ്കിൽ ഈ ഒരു സമയം സന്താന ഭാഗ്യം നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം കൊണ്ട് വന്നു ചേരും. ഒരു സന്താനത്തിനൊക്കെയായിട്ട് ഒരുപാട് കാലങ്ങളായി ചികിത്സ നടത്തുന്നവരാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്ന സന്താന ഭാഗ്യത്തിനുള്ള സമയം. അതുപോലെ പലരെയും സംബന്ധിച്ച് അവരവരുടെ കുട്ടികളുടെ സന്താനങ്ങളുടെ മംഗല്യം, വിവാഹമൊക്കെ നടത്താൻ പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ്, ഏറ്റവും നല്ല കാലഘട്ടമാണ് മുന്നോട്ട് വരാനുള്ളത്. അതുപോലെ ആഗ്രഹിക്കുന്ന തരത്തിൽ അവരവരുടെ സന്താനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നന്മകൾ ചെയ്യാൻ സാധിക്കുക, അവരവരുടെ കുട്ടികളെ കൊണ്ട് സന്തോഷം, സുഖം ഒക്കെ അനുഭവിക്കേണ്ട ഒരു സാഹചര്യം സമയമാണ്. പൊതുവെ മിഥുനം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം ഏറ്റവും കൂടുതൽ ഫലം നൽകുന്ന രാശികളിലൊന്ന് നിങ്ങൾ മിഥുനം രാശിക്കാരാണ്, യാതൊരു സംശയവുമില്ല. ഈ ഒരു സമയം അത്രമേൽ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ശുക്രൻ ലൗകിക ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ നൽകുന്ന സമയം, പലരുടെയും ദാമ്പത്യ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കപ്പെടുന്ന ഒരു കാലഘട്ടം സമയമാണ്. ഈ ഒരു സമയം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജനന ജാതകം കൂടെ പരിശോധിച്ച് ഇപ്പോൾ നടക്കുന്ന ദശാകാലം ഏതാണെന്ന് മനസ്സിലാക്കുക. ശുക്രൻ്റെ ജാതകത്തിലെ സ്ഥിതിയും ഒക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ വളരെ ഉത്തമമാണ്. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ ഈ ശുക്രൻ്റെ രാശിമാറ്റം മിഥുനം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് സർവൈശ്വര്യങ്ങളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കന്നിരാശിക്കാരായ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് വളരെ വളരെ ഉത്തമമായ ഗുണഫലങ്ങൾ നൽകും. ശുക്രൻ നിങ്ങളെ സംബന്ധിച്ച് കന്നിരാശിക്കാർക്ക് മേടം എന്ന് പറയുന്നത് എട്ടാം ഭാവമായ അഷ്ടമസ്ഥാനമായിട്ടാണ് വരുന്നത്. അഷ്ടമം എന്ന് കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിലെ ഈ വിചാരം എന്ന് പറയുന്നത് അതൊരു മറവ് സ്ഥാനമാണ് അല്ലെങ്കിൽ ദോഷം നൽകുന്ന സ്ഥാനമാണ് എന്നുള്ളതാണ്. അങ്ങനെയല്ല. അഷ്ടമം എന്ന് പറയുന്നത് ഒരുപാട് ഗുണഫലങ്ങൾ, നന്മകൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു ഭാവവുമാണ്. ആയുസ്സിനെ കുറിക്കുന്ന ഭാവമാണ്, മറഞ്ഞിരിക്കുന്ന സൗഭാഗ്യങ്ങളെ കുറിക്കുന്ന ഭാവമാണ്. അതിൻ്റെ ആ സൗഭാഗ്യങ്ങൾ, നന്മകൾ ലഭിക്കണമെങ്കിൽ ആ ഭാവത്തിൽ ആ രാശിക്കാർക്ക് ശുഭനായിട്ടുള്ളൊരു ഗ്രഹം സഞ്ചരിക്കുന്ന കാലഘട്ടമാണ് മറഞ്ഞിരിക്കുന്ന നന്മകളും ഗുണഫലങ്ങളും വന്നു ചേരുന്നത്. കന്നിരാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് ശുക്രൻ ധനസ്ഥാനത്തിൻ്റെ അധിപതിയാണ്. കുടുംബം വാക്കുസ്ഥാനത്തിൻ്റെയും ഭാഗ്യസ്ഥാനത്തിൻ്റെയും അധിപതിയാണ്. അങ്ങനെ ഭാഗ്യസ്ഥാനം ധനസ്ഥാനത്തിൻ്റെ അധിപതിയായ ശുക്രൻ എട്ടാം ഭാവമായ അഷ്ടമസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലഘട്ടം കന്നിരാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത പല സൗഭാഗ്യങ്ങളും പല നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നമ്മൾ പൊതുവെ പറയാറുണ്ട്, സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ചില നന്മകൾ അത് ആ രീതിയിലുള്ള നന്മകൾ, ഭാഗ്യാനുഭവങ്ങളാണ് കന്നിരാശിക്കാർക്ക് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നൽകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായൊരു ധനവരവ്, ഒരു സാമ്പത്തിക അഭിവൃദ്ധി, ഒരു ഭാഗ്യാനുഭവം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്നു ചേരും. അവരവരുടെ കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നവരാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് വിട്ടുമാറുന്ന നല്ല കാലഘട്ടം. കന്നിരാശിക്കാർക്ക് നല്ല വിവാഹത്തിനുള്ള മംഗളകരമായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ വാക്കിനൊക്കെ സ്വന്തം ബന്ധങ്ങളുടെ ഇടയിലും സമൂഹത്തിലുമൊക്കെ നല്ലൊരു നിലയും വിലയും ലഭിക്കുന്ന ഒരു സമയമാണ്. കന്നിരാശിക്കാരെ പറ്റി എടുത്തു പറയേണ്ടത് സാമ്പത്തികമായ അഭിവൃദ്ധിയാണ്. ഈ സാമ്പത്തികമായ അഭിവൃദ്ധി പലരെയും സംബന്ധിച്ച് പലതരത്തിലായിരിക്കും. ചിലരെ സംബന്ധിച്ച് അവരവർ ചെയ്യുന്ന ജോലിയിൽ ആഗ്രഹിച്ച ഒരു പ്രൊമോഷനോ ഒരു നല്ല സ്ഥാനമാറ്റമോ ഒരു വിദേശ ജോലി ഭാഗ്യമോ, അതുപോലെ സ്വന്തം ബിസിനസ് ജോലി ചെയ്യുന്നവർക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു ധനലാഭം, വരുമാനം, ഇതൊക്കെ നിങ്ങൾക്ക് ഭാഗ്യം നൽകുന്ന ഒന്നാണ്. അങ്ങനെ ഒരു നല്ലൊരു ഭാഗ്യ അനുഭവങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ട് നല്ലൊരു ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. ഇത്രയും നാളും ഇല്ലാതിരുന്ന ഒരു ഭാഗ്യ അനുഭവങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്. അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, മറ്റ് ബുദ്ധിമുട്ടുകളുമായി മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യപരമായ നല്ല മുന്നേറ്റം ഉണ്ടാവുകയും നിങ്ങളുടെ ആയുസ്സിന് ദൈർഘ്യം ലഭിക്കുന്ന സമയമാണ്. അഷ്ടമസ്ഥാനത്ത് ആയുൾ സ്ഥാനത്ത് ശുക്രൻ സഞ്ചരിക്കുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറുക, ശരീരത്തിന് നല്ല ആരോഗ്യം ലഭിക്കുക, ഇതൊക്കെ വന്നു ചേരും. അപ്രതീക്ഷിതമായി പല നന്മകൾ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സ്വത്തുവകകളോ ഭൂമിയോ മറ്റുള്ളവർ നൽകാനുള്ള പണമോ ഇതൊക്കെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. ആഗ്രഹിക്കുന്ന പോലെ നല്ലൊരു അനുയോജ്യമായ വിവാഹം നടക്കുന്ന സമയം. ജീവിതത്തിലെ പല തടസ്സങ്ങൾ, അത് കുടുംബ ദാമ്പത്യ ജീവിതത്തിലെ ആണെങ്കിൽ പോലും ഒക്കെ എല്ലാത്തിനും ഒരു മാറ്റം വരുന്ന ഒരു നല്ല കാലഘട്ടം, നല്ല സമയമാണ് ശുക്രൻ്റെ രാശിമാറ്റം കന്നിരാശിക്കാർക്ക് നൽകുന്നത്. പൊതുവെ കന്നിരാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഒരു സമയമാണ് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്നത്. എല്ലാ രീതിയിലും ഒരു ഭാഗ്യാനുഭവം, നന്മകൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ഒരു വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്കോ ഒരു പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കോ ഒക്കെ ധൈര്യമായി മുന്നോട്ട് പോകാം. കാരണം അത്ര നല്ല സമയമാണ് ശുക്രൻ്റെ രാശിമാറ്റം നൽകുന്നത്. ഈ ഒരു സമയം കന്നിരാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ജനന ജാതകം കൂടൊന്ന് പരിശോധിച്ച് ജാതകവശാൽ ഇപ്പോൾ നടക്കുന്ന ദശാകാലങ്ങളും ഒന്ന് മനസ്സിലാക്കി ശുക്രൻ ജാതകവശാൽ ശുഭനാണോ പാപനാണോ എന്നൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉത്തമമായിരിക്കും. പൊതുവെ കന്നിരാശിക്കാരെ സംബന്ധിച്ച് ഈ ശുക്രൻ്റെ രാശിമാറ്റം ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില നന്മകൾ, ഭാഗ്യാനുഭവങ്ങൾ, തീരെ പ്രതീക്ഷിക്കാത്ത മറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഗുണഫലങ്ങൾ ഒക്കെ ലഭിക്കുന്ന ഒന്നാണ്. ഈ ഒരു അവസരത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ കന്നിരാശിക്കാരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി തുലാം രാശിക്കാരായ ചിത്തിര, ചോതി, വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ, നന്മകൾ നൽകുന്ന ഒന്നാണ്. ശുക്രൻ നിങ്ങൾക്ക് മേടം രാശിയിലേക്ക് വരുമ്പോൾ അത് ഏഴാം ഭാവമായ കേന്ദ്രസ്ഥാനമായിട്ടാണ് വരുന്നത്.
ഏഴാം ഭാവം കളത്രഭാവവും കൂടെയാണ്. പൊതുവെ ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം ദാമ്പത്യ കുടുംബജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരെ സംബന്ധിച്ച് അതിനൊക്കെ ഒരു പരിഹാരം ലഭിക്കുന്ന തരത്തിൽ ഉള്ള ഒന്നായിട്ട് മാറും. പലരുടെയും ദാമ്പത്യ കുടുംബജീവിതത്തിലെ പല പ്രശ്നങ്ങളും വിട്ടുമാറുന്ന സമയം, പരസ്പരം സംസാരിച്ച് നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഒരു കുടുംബത്തിലൊരു സന്തോഷം, സമാധാനം, തൃപ്തിയൊക്കെ ലഭിക്കുന്ന സമയം. ഒരു പ്രണയത്തിൽ സ്നേഹബന്ധത്തിലുള്ള തുലാം രാശിക്കാരാണെങ്കിൽ അതൊക്കെ വിവാഹത്തിലെത്തിച്ചേരുന്ന സമയം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള അനുയോജ്യമായ ഒരു വിവാഹ ജീവിതം ലഭിക്കുന്ന ഒരു സമയവും കാലഘട്ടവുമാണ്. അതുപോലെ തന്നെ തുലാം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിക്കുന്ന സമയം. ചിലരെ സംബന്ധിച്ച് നല്ലൊരു ജോലി എന്നുള്ള ആഗ്രഹമായിരിക്കും, അല്ലെങ്കിൽ സ്വന്തമായൊരു ബിസിനസ്, തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കണമെന്നുള്ളതോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ വിദേശ ജോലി ഭാഗ്യത്തിനൊക്കെ ശ്രമിച്ചാൽ നിങ്ങളുടെ രാശിയുടെ അടിസ്ഥാനത്തിൽ ഈ ശുക്രൻ്റെ രാശിമാറ്റം അതിനൊക്കെ നിങ്ങൾക്ക് ഏറ്റവും ഗുണപ്രദമാകുന്ന തരത്തിലാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പല കാര്യങ്ങൾക്കും ഇറങ്ങിത്തിരിച്ച് എന്തെങ്കിലും പരാജയങ്ങളോ തടസ്സങ്ങളോ ഒക്കെ നേരിട്ടിരുന്നവരാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം ജീവിതത്തിൽ അതൊക്കെ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല അവസരങ്ങൾ നിങ്ങൾക്ക് നൽകും. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു പൂർണ്ണ വിജയം നിങ്ങളിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ തീരെ പ്രതീക്ഷിക്കാതെ ചില സൗഭാഗ്യങ്ങൾ, ചില നന്മകൾ, ചില ഭാഗ്യാനുഭവങ്ങൾ ഈ ശുക്രൻ ഈ രാശിമാറ്റത്തോടുകൂടി നിങ്ങൾ തുലാം രാശിക്കാർക്ക് നൽകുന്നതാണ്. പലരെയും സംബന്ധിച്ച് ഒരു വണ്ടി വാഹന യോഗമോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഭൂമി വാങ്ങുവാനോ ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനോ ഒക്കെയുള്ള ഒരു യോഗമുണ്ട്. അതുപോലെ മുടങ്ങിക്കിടന്നിരുന്ന ഭവന നിർമ്മാണം പുനരാരംഭിക്കാൻ പറ്റുന്ന സമയം, അതിനുള്ള ഒരു ധനം നിങ്ങളിലേക്ക് വന്നു ചേരും. പലരെയും സംബന്ധിച്ച് ഒരു സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി, ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരുമാനം, ഒരു ഭാഗ്യം തുലാം രാശിക്കാരായ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. മുടങ്ങിക്കിടന്നിരുന്ന ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരനുഭവം ഉണ്ടാകും. അതുപോലെ ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികം ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന തരത്തിലുള്ള ഒരു അനുഭവമാണ് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം തുലാം രാശിക്കാരായ നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ ആ ആരോഗ്യത്തിലൊക്കെ ഒരു നല്ല പുരോഗതി, നിങ്ങൾ എടുക്കുന്ന ചികിത്സകൾക്കൊക്കെ അത് വളരെയധികം ഫലവത്താകുന്ന തരത്തിൽ ആ ശരീരത്തിന് അത്രമേൽ ആരോഗ്യം, ഉന്മേഷമൊക്കെ ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവമുണ്ടാകും. തീർച്ചയായിട്ടും തുലാം രാശിക്കാരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ചില ഗുണങ്ങൾ, നന്മകൾ, ഭാഗ്യാനുഭവങ്ങളാണ് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും ഈ ഒരു ശുക്രൻ്റേതായിട്ടുള്ള പ്രഭാവം നിങ്ങളിലേക്ക് വന്നു ചേരും. പ്രത്യേകിച്ച് തുലാം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ രാശിയുടെ അധിപനാണ് ശുക്രൻ. തുലാം ലഗ്നത്തിൽ ജനിച്ചവർക്ക് ലഗ്നാധിപനും. അപ്പോൾ നിങ്ങളുടെ രാശിയാധിപൻ അതുപോലെ ലഗ്നാധിപനായ ശുക്രൻ ഏറ്റവും നല്ലൊരു കേന്ദ്രഭാവത്തിൽ സഞ്ചരിക്കുന്ന ഈ ഒരു സമയം, ഈ ഒരു കാലമെന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലൊരു സന്തോഷം, സുഖം, സമാധാനം, ഐശ്വര്യം ഒക്കെ നൽകുന്ന തരത്തിലാണ്. സാമ്പത്തികമായിട്ടുള്ളൊരു നേട്ടങ്ങൾ തീർച്ചയായിട്ടും അനുഭവത്തിൽ വരും.
തുലാം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു സമയം നിങ്ങളുടെ ജനന ജാതകം നോക്കി ജാതകവശാൽ ഇപ്പോൾ നടക്കുന്ന ദശ ഏതാണ്, ശുഭദശയാണോ പാപദശയാണോ എന്ന് മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ ജാതകപ്രകാരം ശുക്രൻ ശുഭനാണോ എന്നൊക്കെയൊന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് വളരെ ഉത്തമമാണ്. ഏതായാലും തുലാം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം ഏറ്റവും ഉത്തമമാണ്. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ തുലാം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ശുക്രരാശി മാറ്റം സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ശുക്രൻ മേടത്തിലേക്ക് വരുമ്പോൾ അത് നാലാം ഭാവമായ സുഖസ്ഥാനം കേന്ദ്രഭാവമായിട്ടാണ് വരുന്നത്. പൊതുവെ ശുക്രൻ എന്ന് പറയുന്ന മകരം രാശിക്കാരെ സംബന്ധിച്ച് ഈശ്വരാനുഗ്രഹം നൽകുന്ന പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെ അധിപതിയും പത്താം ഭാവമായ കർമ്മസ്ഥാനത്തിൻ്റെ അധിപതിയുമാണ്. അപ്പോൾ ഈശ്വരാനുഗ്രഹം നൽകുന്ന പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെ അധിപതിയും പത്താം ഭാവമായ കർമ്മസ്ഥാനത്തിൻ്റെ അധിപതിയും നാലാം ഭാവമായ സുഖസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയം മകരം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് സുഖാനുഭവങ്ങൾ, മനസ്സന്തോഷം, സുഖം, അത് ശരീരത്തിനും മനസ്സിനും നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും സാധിക്കാനും ഒരു സന്തോഷം, സുഖം, തൃപ്തി ലഭിക്കുന്ന സമയമാണ്. പ്രധാനമായിട്ടും മകരം രാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ച് ഈശ്വരാധീനം വളരെയധികം വന്നു ചേരുന്ന സമയം. പൂർവികപരമായിട്ട് ലഭിക്കേണ്ട എന്തെങ്കിലും സ്വത്ത് വകകൾ ഉണ്ടെങ്കിൽ അതൊക്കെ വന്നു ചേരും. ഭൂമി, ഗൃഹം സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അലട്ടുന്നവരാണെങ്കിൽ അത് വിട്ടുമാറും. സ്വന്തമായി ഭൂമി വാങ്ങുവാനും ഗൃഹനിർമ്മാണത്തിനുള്ള യോഗവുമുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഒരുപാട് കാലങ്ങളായി ഒരു സന്താന ഭാഗ്യത്തിന് കാത്തിരിക്കുന്നവരാണെങ്കിൽ സന്താന ഭാഗ്യത്തിനുള്ള സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങളുടെ കുട്ടികളുടെ ജീവിതത്തിലെ ഒരുപാട് നന്മകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന സമയം. ഈ ഒരു സമയം പലർക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ, കുട്ടികളുടെ മംഗല്യം, വിവാഹം ആഗ്രഹിക്കുന്ന തരത്തിൽ വളരെ നല്ല രീതിയിൽ നടത്തുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ഉയർ വിദ്യാഭ്യാസമോ വിദേശ ജോലിയോ ഇതിനൊക്കെ ഏറ്റവും സാധ്യതയുള്ള സമയം. അതുപോലെ അവരവരുടെ കുട്ടികളെ കൊണ്ട്, സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം, സുഖമൊക്കെ ലഭിക്കുന്ന ഒരു സമയവും കാലവുമാണ് ശുക്രൻ്റെ രാശിമാറ്റം നൽകുന്നത്. പിന്നീട് മകരം രാശിക്കാരെ പറ്റി എടുത്തു പറയേണ്ടത് അവരവരുടെ കർമ്മ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. ഒരു ജോലി ഇല്ലാതിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ശുക്രൻ്റെ രാശിമാറ്റത്തോടുകൂടി നിങ്ങൾക്ക് ഒരു ജോലി ലഭിക്കുവാനുള്ള സാധ്യത ഉണ്ടാകും. ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ ഒരു നല്ല ഇടം മാറ്റമോ സ്ഥാനമാറ്റമോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ആ കർമ്മ മേഖലയിൽ ഒരു പദവി ഉയർച്ചയൊക്കെ വന്നു ചേരും. വിദേശ ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്ക് വിദേശ ജോലി ഭാഗ്യവും ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നൽകും. പൊതുവെ സ്വന്തമായ ഒരു തൊഴിൽ, ഒരു ബിസിനസ് സംരംഭം നടത്തുന്നവരാണെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു തൊഴിലിൽ, ബിസിനസ്സിലൊക്കെ നേരിട്ടിരുന്ന തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ആ ഒരു സാമ്പത്തികപരമായിട്ടുള്ള പരാധീനതകളൊക്കെ വിട്ടുമാറി ആ കർമ്മ മേഖല ഒന്ന് പുഷ്ടിപ്പെടുന്ന സമയമാണ്. പൊതുവെ മകരം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജോലി, തൊഴിൽ, കർമ്മ മേഖലകളിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു നല്ല മാറ്റം, നല്ല ഗുണാനുഭവമാണ് ഈ ശുക്രൻ്റെ രാശി മാറ്റം നൽകുന്നത്.
നിങ്ങളെ സംബന്ധിച്ച് ഏഴരശനിയുടെ അവസാന കാലഘട്ടത്തിൽ സഞ്ചരിക്കുന്നവരാണ്, പാദശനിയാണ്. ഈ ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് ഏറ്റവും അധികം നല്ല ഒരു ഭാഗ്യാനുഭവം, നന്മകൾ നൽകും. വണ്ടി വാഹന യോഗത്തിനൊക്കെ ഉള്ളൊരു കാലമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഈശ്വരാനുഗ്രഹമാണ് ഈ ഒരു ശുക്രൻ നൽകുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അതുപോലെ സാമ്പത്തികപരമായിട്ട് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ധനവരവ്, ഒരു ഭാഗ്യമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും. പൊതുവെ മകരം രാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം, നന്മകളൊക്കെ നൽകുന്ന ഒന്നാണ്. അവരവരുടെ ജോലിയിലൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ല മാറ്റങ്ങൾ, നല്ല ഗുണഫലങ്ങൾ വരും. നിങ്ങളുടെ പരിശ്രമം വളരെ കുറച്ചാണെങ്കിൽ പോലും ആ പരിശ്രമത്തിന് വളരെ അധികം പതിന്മടങ്ങ് പ്രതിഫലം ലഭിക്കുന്ന ഒരു സമയമാണ് ശുക്രൻ്റെ രാശിമാറ്റം. അത്രമേൽ ഈശ്വരാനുഗ്രഹമുണ്ട്. ഈ ഒരു സമയത്തെ മകരം രാശിക്കാർ പരമാവധി പ്രയോജനപ്പെടുത്തുക. പലരെയും സംബന്ധിച്ച് മുടങ്ങിക്കിടന്നിരുന്ന നിങ്ങളുടെ ഭവന നിർമ്മാണവും ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഭൂമി വിൽക്കുവാനൊക്കെ ഉള്ളതായിട്ടുള്ള തടസ്സങ്ങളൊക്കെ വിട്ടുമാറുക. അതുപോലെ പുതിയ ഭൂമി വാങ്ങുക, ഇതിനൊക്കെയുള്ള യോഗമുണ്ട്. ഈ ഒരു സമയം മകരം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജനന ജാതകം കൂടെ പരിശോധിച്ച് ജാതകപ്രകാരം ഇപ്പോൾ നടക്കുന്ന ദശാകാലം ഏതാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ ശുക്രൻ്റെ ജാതകത്തിലെ സ്ഥിതിയൊക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ അത് നിങ്ങളെ സംബന്ധിച്ച് വളരെ ഉത്തമമാണ്. ഏതായാലും മകരം രാശിക്കാർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ് ശുക്രൻ്റെ രാശിമാറ്റം നൽകുന്നത്. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ മകരം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ശുക്രൻ്റെ രാശിമാറ്റം സർവൈശ്വര്യങ്ങളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കുംഭം രാശിക്കാരായ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രജാതകരെ സംബന്ധിച്ചും ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം ഒരു നല്ല ഗുണഫലമാണ് നൽകുന്നത്. ശുക്രൻ നിങ്ങൾക്ക് മൂന്നാം ഭാവമായ മുന്നേറ്റ സ്ഥാനത്തേക്ക് സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. പൊതുവെ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം നിങ്ങൾക്ക് കർമ്മസ്ഥാനത്തിൻ്റെയും സുഖസ്ഥാനത്തിൻ്റെയും ഒക്കെ അധിപതിയായ ഗ്രഹമാണ്. ആ ഗ്രഹം മൂന്നാം ഭാവമായ മുന്നേറ്റ സ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ ആദ്യം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ വിട്ടുമാറുകയും മനസ്സിന് നല്ല സന്തോഷം, നല്ല സമാധാനം, ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസമൊക്കെയാണ് ആ ശുക്രൻ നൽകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസമൊക്കെ വന്നു ചേരുമ്പോൾ തന്നെ വളരെ നല്ല രീതിയിൽ ജീവിതത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങളുടെ കർമ്മ മേഖലയിലായിരിക്കും ഏറ്റവും നല്ല മാറ്റങ്ങൾ നൽകുക. ഇപ്പോൾ ഒരു ജോലി സംബന്ധമായിട്ട് ചെയ്യുന്ന ജോലി ചെയ്യുന്ന ഇടങ്ങളിലോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ അനുഭവത്തിൽ വന്നവരാണെങ്കിൽ അങ്ങനെയുള്ള കർമ്മ മേഖലയിലെ പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറും, തടസ്സങ്ങൾ വിട്ടുമാറുക. ഒരു പുതിയ ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജോലി ലഭിക്കുക. അതുപോലെ ഒരു ജോലി മാറ്റത്തിനോ വിദേശ ജോലിക്കോ ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിന് ശ്രമിച്ചാൽ വളരെ പെട്ടെന്ന് ഈശ്വരാനുഗ്രഹം കൊണ്ട് ആ ശുക്രൻ്റേതായിട്ടുള്ള ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഇതൊക്കെ വളരെ പെട്ടെന്ന് കർമ്മ മേഖലകളിൽ സാധിക്കും.
സ്വന്തമായൊരു ബിസിനസ് തുടങ്ങണം, അല്ലെ ബിസിനസ് നടത്തുന്നവരാണ്, സ്വന്തം തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നേരിട്ടിരുന്ന തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഈ ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് നൽകും. ഒരു നല്ല മാറ്റമാണ് ശുക്രൻ നൽകുന്നത്. എടുത്തു പറയേണ്ടത് സുഖസ്ഥാനത്തിൻ്റെ അധിപതിയാണ് ശുക്രൻ. ഒരു മനുഷ്യന് ഭൂമിയിലെ ലൗകിക ജീവിതത്തിൽ സർവ്വസുഖങ്ങളും നൽകുന്ന ഗ്രഹമാണ് ശുക്രൻ. അത് നിങ്ങൾ കുംഭം രാശിക്കാരെ സംബന്ധിച്ച് സുഖസ്ഥാനത്തിൻ്റെ അധിപതിയാണ്. അപ്പോൾ സുഖസ്ഥാനത്തിൻ്റെ അധിപതി മുന്നേറ്റ സ്ഥാനമായ ധൈര്യവീര്യസ്ഥാനത്ത് മേടം രാശിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം നിങ്ങൾക്ക് നിങ്ങൾക്കൊരു സുഖാനുഭവം, ഒരു സംതൃപ്തി, സുഖമൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നൊരാശ്വാസം, പ്രത്യേകിച്ച് ഏഴരശനി കാലഘട്ടത്തിലെ ജന്മശനി ആ കാലങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരാണ് നിങ്ങൾ കുംഭം രാശിക്കാർ. അങ്ങനെയുള്ളൊരു സമയത്ത് ഇതുപോലൊരു ശുക്രൻ്റെ രാശിമാറ്റം വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില നല്ല മാറ്റങ്ങൾ, ഗുണാനുഭവങ്ങൾ ലഭിക്കും. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ട് ശുക്രൻ എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് സമ്പത്ത് നൽകുന്ന ഗ്രഹമായതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ളൊരു അഭിവൃദ്ധി, ഒരു നന്മകൾ, ഒരു ഉയർച്ചയൊക്കെ വന്നു ചേരും. അത് നിങ്ങളെ സംബന്ധിച്ച് സംബന്ധിച്ച് പലർക്കും പല രീതിയിലായിരിക്കും ആ ഒരു ധനാഭിവൃദ്ധി വന്നു ചേരുന്നത് എന്ന് മാത്രം. അതുപോലെ ഈ ഒരു കാലഘട്ടം കുംഭം രാശിയിൽപ്പെട്ട പലർക്കും ഒരു സ്വന്തം ഭൂമി വാങ്ങുന്നതിന്, അതുപോലെ ഗൃഹനിർമ്മാണം ആരംഭിക്കുന്നതിന്, ആരംഭിച്ച് പൂർത്തിയാക്കുന്നതിന്, മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം തുടർന്ന് കൊണ്ടുപോകുന്നതിനൊക്കെയുള്ളൊരു ധനം വന്നു ചേരുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ മംഗളകരമായിട്ട് നടക്കുന്ന സമയമാണ്. അതുപോലെ വണ്ടി വാഹന യോഗമൊക്കെ വന്നു ചേരും. പ്രത്യേകിച്ച് ശുക്രൻ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും സുഖങ്ങളും നൽകുന്ന ഭാവത്തിൻ്റെ അധിപതി ആയതുകൊണ്ട് ദാമ്പത്യ കുടുംബജീവിതത്തിലുള്ള പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ വിട്ടുമാറുന്ന സമയം. പൊതുവെ കുംഭം രാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങൾക്കൊരു സുഖാനുഭവം തീർച്ചയായിട്ടും നൽകും. അത് മനസ്സിനും ശരീരത്തിനും നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും ഒരു മാറ്റം വരികയും നിങ്ങൾക്കത് മുഖാന്തരം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്ന് മനസ്സിന് തൃപ്തി ലഭിക്കുന്ന സമയമാണ് ശുക്രൻ്റെ രാശിമാറ്റം. ഇതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം കുംഭം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജനന ജാതകം കൂടെ നോക്കിയിട്ട് ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ശുക്രൻ ജാതകവശാൽ ശുഭനാണോ പാപനാണോ എന്നൊക്കെ അറിഞ്ഞിരിക്കുന്നത് ആ ഗുണഫലങ്ങൾ എത്രത്തോളം ലഭിക്കും എന്നുള്ളത് നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കുവാനും സാധിക്കും. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മീനം രാശിക്കാരായ പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഈ ശുക്രരാശിമാറ്റം ഒരു ഉത്തമമായ ഫലങ്ങൾ നൽകുന്ന ഒന്നാണ്. പൊതുവെ മീനമെന്ന് പറയുന്ന വ്യാഴത്തിൻ്റെ രാശി ആയതുകൊണ്ട് ശുക്രൻ അത്രമേൽ ഗുണഫലങ്ങൾ നൽകുന്ന സ്ഥിതിയില്ല. എന്നാൽ ഈ ഒരു രാശിമാറ്റം നിങ്ങൾക്ക് മേടം രാശിയായിട്ടാണ് ശുക്രൻ വരുന്നത്. മേടം രാശിയിലേക്ക്. അത് മീനത്തിനെ സംബന്ധിച്ച് രണ്ടാം ഭാവമായ ധനസ്ഥാനമാണ്.
അതുപോലെ മേടമെന്ന് പറയുന്ന രാശിയുടെ അധിപൻ കുജനാണ്, ചൊവ്വ. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹമാണ് മീനം രാശിക്കാർക്ക് ധനസ്ഥാനത്തിൻ്റെ ധനാധിപതിയായ ഗ്രഹവും ഭാഗ്യാധിപതിയും. ഇപ്പോൾ ചൊവ്വയാണ് മീനം രാശിക്കാർക്ക് ധനത്തിനെ നൽകുന്ന ധനകാരകനും ഭാഗ്യാധിപതിയും. ഈ ധനകാരകനും ഭാഗ്യാധിപതിയുമായ ചൊവ്വയുടെ ക്ഷേത്രമായ മേടത്തിലേക്ക് ശുക്രൻ വരുന്നത് കൊണ്ടും ശുക്രൻ ചൊവ്വ എന്ന് പറയുന്ന കുജൻ എന്ന് പറയുന്ന ഗ്രഹത്തിനെ സമനായിട്ടാണ് കാണുന്നത്. ശുക്രനും ചൊവ്വയും സമത്വമുള്ള ഗ്രഹമാണ്, സമനായിട്ട് കാണുന്ന ഗ്രഹമായതുകൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു ശുക്രരാശി മാറ്റം മീനം രാശിക്കാർക്ക് ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഒരു അഭിവൃദ്ധി, ഒരു നന്മ. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവ്, ഒരു ഭാഗ്യാനുഭവം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയവും കാലവുമാണ്. ഈ സമയത്തെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന ജോലി കർമ്മം മുഖാന്തരമാണെങ്കിലും നിങ്ങൾക്കതിനനുസരിച്ചിട്ടുള്ള ഒരു നല്ല മാറ്റങ്ങൾ, ഗുണാനുഭവങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ, മംഗളകാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമാകും. അതുപോലെ കുടുംബത്തിലൊരു സന്തോഷം, സുഖം, തൃപ്തി ഒക്കെ വന്നു ചേരുന്ന സമയം. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ശുക്രൻ കുജൻ്റെ ചൊവ്വയുടെ രാശിയായ മേടത്തിലേക്ക് വരുന്നത് കൊണ്ടും കുജൻ നിങ്ങൾക്ക് ഭാഗ്യാധിപതിയായതുകൊണ്ടും നിങ്ങൾക്ക് ആ ഒരു ഭാഗ്യാനുഭവങ്ങൾ കൂടെ ലഭിക്കുന്ന സമയമാണ്. ഭാഗ്യാനുഭവങ്ങളെന്ന് പറയുന്നത് പലരെയും സംബന്ധിച്ച് പലതരത്തിലായിരിക്കും. ചിലർക്ക് ആഗ്രഹിച്ച നല്ലൊരു ജോലി ലഭിക്കുന്നതിലായിരിക്കും, മറ്റു ചിലർക്ക് അവർ ആഗ്രഹിച്ചതുപോലൊരു ഭൂമി വാങ്ങുവാനോ അല്ലെങ്കിൽ ഗൃഹം നിർമ്മിക്കുവാനോ യോഗം ലഭിക്കുന്നത് മൂലമാകും. ചിലർക്ക് വിദേശ ജോലി, വിദേശ യാത്ര ആ ഭാഗ്യമായിരിക്കും. ചിലരെ സംബന്ധിച്ച് ആരോഗ്യപരമായിട്ട് നേരിട്ടിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടി ആരോഗ്യം വീണ്ടെടുക്കുന്നത് മൂലമാകാം. ഇങ്ങനെ പലതരത്തിലായിരിക്കും ഓരോ വ്യക്തികൾക്കും ഈ ഒരു ഭാഗ്യാനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നത്. പൊതുവെ നിങ്ങളെ സംബന്ധിച്ച് കടബാധ്യതകൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ സാമ്പത്തിക പരാധീനതകളെ മറികടക്കാൻ തക്ക തരത്തിലുള്ള ഒരു ധനവരവ്, അതിനുള്ളൊരു വഴി നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു കിട്ടുന്ന ഒരു സമയമാകും ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം. പൊതുവെ മീനം രാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ, ഒരുപാട് ഭാഗ്യാനുഭവങ്ങളാണ് നൽകുന്നത്. ഇതിനെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. കൂട്ടത്തിൽ മീനം രാശിക്കാരായ നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ജാതകവശാൽ നടക്കുന്ന ദശാകാലം ഏതാണെന്നൊന്ന് മനസ്സിലാക്കുക. പാപദശയാണോ അതോ നല്ല ശുഭഗ്രഹത്തിൻ്റെ ദശയാണോ എന്നുള്ളത്, അതുപോലെ ശുക്രൻ്റെ ജാതകത്തിലെ സ്ഥിതിയൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് ഉത്തമമാണ്. പൊതുവെ മീനം രാശിക്കാരെ സംബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ തുടങ്ങുന്ന ആ ഒരു ശുക്രരാശി മാറ്റം നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ, യോഗഫലങ്ങളാണ് നൽകുന്നത്. ഇതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ മീനം രാശിക്കാരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു ശുക്രരാശി മാറ്റം സർവ്വൈശ്വര്യങ്ങളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.